മലപ്പുറം കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗത്ത് തൂണുകൾ ഉയർത്തി പുതിയ പാത നിർമ്മിക്കാൻ തീരുമാനം. ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവിനോട് കരാർ കമ്പനിയായ KNRCL MD Narasimha Reddy നേരിട്ടെത്തിയാണ് ഇക്കാര്യം വിശദീകരിച്ചത്. 6 മാസത്തിനുള്ളിൽ പാലം പൂർത്തിയാക്കാനും ചെയർമാൻ നിർദ്ദേശം നൽകി. തകർന്ന നിർമ്മിതി പൊളിച്ചുമാറ്റിയ ശേഷമേ നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കൂ. ഇതിനുവേണ്ടി കമ്പനി സാവകാശം തേടി. മണ്ണ് പരിശോധനാ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് മണ്ണുയർത്തി പാത നിർമ്മിക്കാൻ കൺസൾട്ടന്റും കരാർ കമ്പനിയും തീരുമാനിച്ചതെന്ന് MD വിശദീകരിച്ചു. ഈ ശുപാർശ ദേശീയപാതാ വിഭാഗവും അംഗീകരിച്ചിരുന്നു. പദ്ധതി വേഗത്തിലാക്കുക എന്ന ലക്ഷ്യവുമുണ്ടായിരുന്നു. എന്നാൽ മണ്ണിന്റെ ബലക്കുറവും ശക്തമായ നീരൊഴുക്കും കണക്കുകൂട്ടൽ തെറ്റിച്ചുവെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. അപ്രോച്ച് റോഡിന്റെ വീതി കുറയുമെന്നതിനാൽ മണ്ണിട്ടുയർത്തിയുള്ള അടിത്തറയ്ക്ക് വീതി കൂട്ടുന്നതിനും പരിമിതിയുണ്ടായിരുന്നു. ഇതും അപകടത്തിനിടയാക്കിയെന്നാണ് നിഗമനം. കൺസൾട്ടൻസി പ്രതിനിധികളും യോഗത്തിലുണ്ടായിരുന്നു. KNRCLന് പുറമെ മറ്റു ഭാഗങ്ങളിൽ കരാറെടുത്തിട്ടുള്ള കമ്പനികളുടെ പ്രതിനിധികളും തിരുവനന്തപുരത്തെത്തിയ ചെയർമാനെ കണ്ടു. വിവിധ പദ്ധതികളുടെ പ്രോജക്ട് ഡയറക്ടർമാരും യോഗത്തിൽ പങ്കെടുത്തു. 20 പദ്ധതികളാണ് അവലോകനം ചെയ്തത്. അതേസമയം പറവൂർ കൊറ്റകുളങ്ങര, കൊറ്റകുളങ്ങര കൊല്ലം, കൊല്ലം കടമ്പാട്ടുകോണം, കടമ്പാട്ടുകോണം കഴക്കൂട്ടം, തുറവൂർ പറവൂർ എന്നീ തെക്കൻ റീച്ചുകളിൽ നിർമ്മാണം വൈകുന്നത് യോഗത്തിൽ ചർച്ചയായി. ജംഗ്ഷനുകളിലെ ഡിസൈനുകളിൽ പൊതുജനങ്ങളുടെ എതിർപ്പ് കാരണം മാറ്റം വരുത്തിയതും മണൽക്ഷാമവും പദ്ധതി വൈകിപ്പിച്ചെന്ന മറുപടിയാണ് കരാറുകാർ നൽകിയത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള മേഖലകളിലെ നിർമ്മാണ പുരോഗതി ദേശീയപാത വിഭാഗത്തിൽ സംസ്ഥാന ചുമതലയുള്ള ബോർഡംഗം വെങ്കിട്ടരാമൻ പരിശോധിക്കും. മലപ്പുറം ജില്ലയിലെ കൂരിയാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത മഴക്കാലം എത്തുന്നതിന് മുമ്പ് തന്നെ ഇടിഞ്ഞു താണതിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം കരാറെടുത്ത കമ്പനിക്ക് തന്നെയാണ്. അതോടൊപ്പം ദേശീയപാത അതോറിറ്റിയും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല എന്നത് മറ്റൊരു വശം. കരാറെടുത്ത KNR constructions എന്ന കമ്പനിക്ക് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. കമ്പനി ചെലവിൽ തകരാർ തീർക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. ഉടനടി ഇത്തരം ശിക്ഷാ നടപടികൾ സ്വീകരിച്ചത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ എന്തുകൊണ്ട് ഇടിച്ചിലുണ്ടായി എന്നതിനെ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. കാരണമറിഞ്ഞാലേ ഫലപ്രദമായ രീതിയിൽ അത് പരിഹരിക്കാനാകൂ. കൂരിയാട്, തൃശൂർ, കുപ്പം, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലെ നിർമ്മാണ വീഴ്ചയും ദേശീയപാത നിർമ്മാണം പൊതുവിലും ഡൽഹി IITയിലെ വിദഗ്ധരുടെ മേൽനോട്ടത്തിലുള്ള സമിതി പരിശോധിക്കുമെന്ന് അറിയിക്കുന്നു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി പ്രശ്നത്തിൽ ഇടപെട്ടാണ് ഇത്തരം നടപടികളെടുത്തത്. കണ്ണൂർ കുപ്പത്ത് പാതയിലെ വിള്ളലിനുള്ള കാരണം DPRിലെ അപാകതകളാണെന്നാണ് ദേശീയപാത അതോറിറ്റി ഇപ്പോൾ പറയുന്നത്. ഇക്കാര്യം നിർമ്മാണം പൂർത്തിയാകുന്ന ഘട്ടത്തിലല്ല പറയേണ്ടത്, നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് പറയേണ്ടതുമാണ്. രാഷ്ട്രീയമായ ചേരിതിരിവുകളും വാഗ്വാദങ്ങളും ഉണ്ടാക്കാൻ മാത്രമേ ഇത്തരം നിരീക്ഷണങ്ങൾ ഇടയാക്കൂ. ജനങ്ങൾക്ക് വേണ്ടത് ഇനിയൊരു അപകടത്തിനിടയാക്കാതെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനുള്ള നടപടികൾ എടുക്കുക എന്നതാണ്. റോഡ് തകർന്ന സ്ഥലത്ത് പാലം വേണമെങ്കിൽ അതും നിർമ്മിച്ചു നൽകാൻ തയ്യാറാണെന്ന് KNR construction company അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനും വിദഗ്ധോപദേശം തേടിയതിനു ശേഷം അഭിപ്രായം പറയാം. റോഡ് തകർന്നതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനില്ലെങ്കിലും ജനങ്ങൾക്ക് അപകടമുണ്ടാക്കാത്ത വിധത്തിലുള്ള സുരക്ഷിത നിർമ്മാണം നടക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിനും പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കാനുമാകില്ല. News desk, Keralakaumudi.